ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, എൻ്റെ ബൊഗേൻവില്ലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. വാങ്ങുമ്പോൾ രണ്ട് തരമൊക്കെ ആയിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് ഇപ്പോൾ രണ്ട് തരമൊന്നുമല്ല, ഒക്കെ ഒരേ കളറിൽ തന്നെയാണ് പൂവ് വിരിഞ്ഞെടുക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ആ കൊണ്ടുവന്ന സമയത്തൊക്കെ പൂവ് ഇത്തിരി കടുത്ത കളറായിരുന്നു കേട്ടോ ഒരു ചട്ടിയിലത്തെ. പിന്നെ ഞാനിതൊക്കെ ഒടിച്ച് കുറേ അധികം ചട്ടികളിലേക്ക് പകർത്തി വെച്ചു കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് എല്ലാതും ഈ പ്രാവശ്യം പൂവുണ്ടായിട്ടുണ്ട്. പക്ഷെ തിക്കായിട്ട് വരുന്നില്ല, കാരണം ഇതിൻ്റെ മൂത്തിട്ടില്ലല്ലോ ഈ തണ്ടൊന്നും, ഒക്കെ ഇളം തണ്ടുകളല്ലേ. അപ്പം അത് കാരണം കൊണ്ട് ഇങ്ങനെ തിക്കായി വരുന്നില്ല കേട്ടോ. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മോള് ഇടിയൻ ചക്ക ഇടാൻ വേണ്ടിയിട്ട് കയറുകയാണ് കേട്ടോ. ഈ മതിലുമ്മ നിന്നാൽ നമുക്ക് ഇവിടുന്ന് ചക്ക പൊട്ടിക്കാൻ പറ്റും. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞാൻ അമ്മോട് പറഞ്ഞു കേട്ടോ, നമുക്ക് ഇന്നൊരു ഇടിയൻ ചക്ക പൊട്ടിക്കാമെന്ന്.
പോയി വിട്ടു.
സാധാരണ താഴത്ത് ഞങ്ങൾക്ക് ചക്ക ഉണ്ടാവാറില്ല, ഒക്കെ ഇങ്ങനെ മേളിലാണ് ഉണ്ടാവുക. എന്നിട്ട് ഒന്നും പൊട്ടിക്കാനെത്താതെ നമുക്ക് എപ്പോഴും പഴുത്ത് വീഴുമ്പോഴാണ് കിട്ടുക, അല്ലെങ്കിൽ കാറ്റ് വീശുമ്പോഴൊക്കെ അങ്ങനെയൊക്കെയാണ് കിട്ടല്.
ഏതാ മോളാ? അതിന്റെ ഇത്തിരി മുകളിലത്തെ. വാ.
അപ്പോൾ ഇപ്രാവശ്യം താഴെ കുറച്ചധികം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടിയൻ ചക്കയോ അല്ലെങ്കിൽ ഉപ്പേരിക്കോ ഒക്കെ ഇടാനായിട്ട് പാകത്തിനുള്ള ഈ മതിലിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് ഇടാൻ പറ്റും.
എന്നാ.
അങ്ങനെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മതിലുമ്മ നിൽക്കണ വെച്ചെങ്കിലേ ചെരുപ്പ് വേണം. അപ്പോൾ അവൾ ചെരുപ്പിടാണ്ട് കയറിയിരുന്നത് ആദ്യം. അപ്പോൾ അമ്മ ചെരുപ്പ് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുമ്മ കയറി നിന്നിട്ട് ഇടാലോ. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കയറി നിൽക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പം എനിക്ക് ധൈര്യമില്ല അങ്ങനെ നിൽക്കാനൊന്നും. ഇപ്പോൾ ഉയരമുള്ള ഒരു സാധനം എനിക്ക് പേടിയാണ്. അപ്പോൾ മോള് വേഗം ചക്കയൊക്കെ ഇട്ടു കേട്ടോ. അത് അമ്മ പറഞ്ഞു തന്ന ഒരു ചക്ക ഇട്ടു. അല്ലെങ്കിൽ നമുക്ക് മൂപ്പ് കൂടിയുണ്ടോ കുറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരെണ്ണം അമ്മ പറഞ്ഞു തന്നത് ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കുറച്ച് ചുളകൾ വന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു ഇത്തിരി അതിൻ്റെ തൊണ്ട് കനം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കത് അരിഞ്ഞ് അല്ലെങ്കിൽ ഇടിച്ചോ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചക്കക്കുരുവിൻ്റെ പോള ആയിട്ടുണ്ടാവും. അത് പറ്റില്ലല്ലോ. അത് കാരണമാണ് അമ്മോട് കൊണ്ട് നോക്കിപ്പിക്കണതൊക്കെ കേട്ടോ. അപ്പം ഏതായാലും അത് വേഗം കൊത്തി നുറുക്കുകയല്ല വേണ്ട, അങ്ങനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് കരിമുള്ള് മാത്രമാണ് മുറിച്ച് കളഞ്ഞിട്ട് കുക്കറിലിട്ട് വേവിക്കാന്നാട്ടാ വിചാരിച്ചു കൊടുക്കണത്. അപ്പോൾ കത്തിയുടെ മുകളിലൊക്കെ കുറച്ച് എണ്ണ പുരട്ടി കയ്യുമ്മലൊക്കെ എണ്ണ പുരട്ടിയിട്ടൊക്കെ ഞാനിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കാര്യമൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ എനിക്കിഷ്ടം അങ്ങനത്തെയൊക്കെ ചെയ്യാനായിട്ട്. ചക്കയുടെ പണി എന്തായാലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചെയ്യാനായിട്ട് ഇരുന്നിട്ട്. അപ്പം ഞാനത് മുറിച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ചായക്കും അന്നത്തെ ദിവസം ഇടയ്ക്കിടയ്ക്ക് തിന്നാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇവരൊക്കെ ചിലപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ കഴിച്ചു എന്ന് വരുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ തന്നെ ഇങ്ങനെ പല സമയങ്ങളിലായിട്ടൊക്കെ എടുത്ത് കഴിക്കൂട്ടാ. പിന്നെ ഏട്ടൻ ഇടയ്ക്ക് ചിലപ്പോൾ ചായ കുടിക്കുമ്പോഴൊക്കെ കുറച്ച് കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഏട്ടനും എടുക്കൂട്ടാ. അപ്പം അങ്ങനെ ഇത് അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഏട്ടനുള്ള ദിവസം തന്നെ ഇടാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞാനത് ഒക്കെ അരിഞ്ഞുണ്ടാക്കുകയാണ്. കുറച്ച് കത്തി കുറച്ച് പെശകാണ് കേട്ടോ. എന്നാലും പിന്നെ വെട്ട് കത്തി കൊണ്ട് വെട്ടാനുള്ളതില്ലേനു, അത്രയും അങ്ങോട്ട് വെട്ടി മുറിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ കത്തി കൊണ്ട് തന്നെ ചെയ്തെടുക്കണത് കേട്ടോ. അപ്പം ഈ എൻ്റെ വീട്ടിലൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്കയ്ക്കും ഇതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അമ്മയുടെ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടും കേട്ടോ വീട്ടിൽ. അപ്പോൾ പഴുത്തതും ഇങ്ങനെ വറക്കാൻ പാകമായതും ചിലപ്പോൾ വറുത്തിട്ടും ഒക്കെ അമ്മാമ്മ അവിടുന്ന് വറുത്തിട്ടായാലും ഒക്കെ കൊടുത്തയക്കും. ഇനിയിപ്പോൾ ചില ദിവസം കറി വെച്ചത് തന്നെ എലിശ്ശേരിയൊക്കെ വെച്ചിട്ടൊക്കെ അമ്മാമ്മ കൊടുത്തയക്കും കേട്ടോ. ഇങ്ങനെ ഈ കൊണ്ടുവന്ന് തരും, അങ്ങനെയാണ്. അപ്പോൾ ഈ ചക്കയുടെ ബുദ്ധിമുട്ട് കാരണം അറിഞ്ഞിട്ടില്ലേ. അപ്പം അവിടുന്ന് കൊണ്ടുവന്ന അതേ പ്ലാവ് തന്നെയാണ് കേട്ടോ ഇത്. അവിടെ ആ പറമ്പിൽ നിൽക്കണ്ടായിരുന്ന ഒരു മുളച്ച ഒരു ചക്കക്കുരു ഇങ്ങനെ മുള വന്നത് അമ്മ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പം അത് ഇവിടെ ഉണ്ടായി, അവിടുത്തെ പ്ലാവ് ഇവിടെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് വെച്ച സമയത്ത് അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് ചിലപ്പോൾ ഇങ്ങനെ അവിടെ മറ്റേതും ഉണ്ടേ, പഴുപ്ലാവ് പറയില്ലേ, കൂഴച്ചക്ക പറയുന്നില്ലേ, അതും ഉണ്ട്. അപ്പം ഇനി അതാവുമോ എന്ന് വിചാരിച്ചു.
ഊത്തപ്പാട്ട്.
പക്ഷെ ചക്ക ഉണ്ടായി. ഞങ്ങൾ മുറിച്ച് നോക്കുന്ന വരെ ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല ഇത് വരിക്കച്ചക്കയാണെന്നുള്ളത് കേട്ടോ. അപ്പം ഉണ്ടായി പഴുത്തപ്പോൾ ഒക്കെ സന്തോഷമായി, അത് വരിക്കച്ചക്ക തന്നെയാന്ന് പറഞ്ഞപ്പോൾ സമാധാനമായി. ഒരെണ്ണം നമ്മൾ വെച്ചിട്ടുണ്ടായിട്ട് അത് മറ്റേ തരം ചക്കയാണെങ്കിൽ അത് നമുക്ക് അധികം പറ്റില്ലല്ലോ, പിന്നെ ഇങ്ങനെ വീണ് കിടക്കുകയും ചെയ്യും ആകെ പറമ്പിൽ, അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കാരണം കൊണ്ട് സമാധാനമായി ഇതിങ്ങനെ ഉണ്ടായപ്പോൾ കേട്ടോ. അപ്പം ഞാനതൊക്കെ ഒരുവിധം എല്ലാതും കൊത്തി നുറുക്കി കണ്ട ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് വേഗം അമ്മ കഴുകി തന്നു. അപ്പം അതങ്ങനെ തന്നെ കുക്കറിലാക്കി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തുട്ടാ വേഗം. പിന്നെ ഒന്നുമില്ല, എളുപ്പമാവും, വെന്ത ചക്കയല്ലേ, അപ്പം പിന്നെ എളുപ്പമാവും. കുറച്ച് കടുക് ഇടുക, പിന്നെ കുറച്ച് കൊത്തുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളിയൊക്കെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചതച്ചത് അതൊക്കെ കൂടി ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിയിട്ട് നന്നായി ഒന്ന് ഇത്തിരി തോനെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ എടുക്കുക. എനിക്കന്ന് ചുമന്നുള്ളി ഉണ്ടായിരുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ, ഒരു രണ്ടല്ലിയൊക്കെ ഉണ്ടായിരുന്നത്. എന്നാലും ഞാൻ വെളുത്തുള്ളി കുറച്ചധികം എടുത്തിട്ടൊക്കെ അത് ഉണ്ടാക്കിയിട്ട്. അപ്പം അതിൽ പിന്നെ നമ്മൾ തേങ്ങ, ചിരവിയ തേങ്ങയില്ലേ, അത് ചേർക്കൂട്ടാ. കൊത്തുമുളക് പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം അത് ഭാഗ്യമായി. പിന്നെ അതിൽ കൂടെ മുളക് മൂക്കുമ്പോൾ കുറച്ച് തേങ്ങയും കൂടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കിയ ഈ തേങ്ങയുടെ ഒരു ടേസ്റ്റ് നല്ല രസമുണ്ടാവും അതിൽ. കുറച്ച് എരിവ് മുന്നിൽ നിൽക്കണം കേട്ടോ, എന്നാലാണ് ആ തേങ്ങ ഇട്ട രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ വേഗം മടുക്കും നമുക്ക്. അപ്പം അങ്ങനെ എല്ലാം കൂടി അങ്ങോട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അത് ഈ ചക്കയിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. അത്രേ വേണ്ടൂ, വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം ചക്ക നമ്മുടെ ആദ്യമേ വെന്തിരിക്കണതാണ്. പിന്നെ ഞാനിതിൻ്റെ കൂടെ കുറച്ച് പയറുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ ഒന്നിനും തികയൂല, കുറച്ചുള്ളൂ. അപ്പം എന്ത് ചെയ്തു, ആ പയറും കൂടി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അങ്ങനെയാണത് ചെയ്യണത്. എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛത് എന്താ പറയുക, സാമ്പാറൊക്കെ ഉണ്ടാക്കും കേട്ടോ ഈ സാധനം കൊണ്ട്. ഇതുകൊണ്ട് സാമ്പാറുണ്ടാക്കും. അതേപോലെ ഇത് ഇടിച്ചിട്ട് നന്നായി ഇങ്ങനെ വറുത്ത പോലെ നല്ലോണം വെള്ളം വറ്റിച്ച് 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 ഇളക്കി ഇളക്കിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കും കേട്ടോ. അതും നല്ല രസമാണ്. അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ എന്താ പറയുക, വേറെ പ്ലാവിൻ്റെ ചക്ക മൂത്തതൊക്കെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ചക്കക്കുരുവൊക്കെ ഇങ്ങനെ ചെറുതായി കൊത്തിയിട്ടിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് തന്നെ ഉണ്ടാക്കും. പിന്നെ ആ ചക്കക്കുരു കൊണ്ട് തന്നെ ഉണക്കമീൻ ഇട്ടിട്ട് ഒരു ചക്കക്കുരും മുള്ളനും കൂടിയിട്ട് ഒരു കറി ഉണ്ടാക്കും അച്ഛൻ. അത് നല്ല രസമാണ്. ചക്കക്കുരു മുള്ളനും കൂടിയിട്ട് ഒരു ചാറ് കറി ഉണ്ടാക്കും. ഇതുപോലെ എന്താ പറയുക, ഇടിച്ചക്ക കറി ഉണ്ടാക്കും. അങ്ങനെയൊക്കെ നല്ല രസമാണ് അന്നത്തെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ കേട്ടോ. ഒക്കെ നാടൻ കൂട്ടാനുകളാവുക. നമ്മുടെ നാട്ടിൻപുറത്തുള്ള കപ്പും കായ, അല്ലെങ്കിൽ നാട്ടിൻപുറത്തുള്ള ഈ കടച്ചക്ക ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കടിച്ചക്ക, പിന്നെ എന്താ പറയുക, ചിലപ്പോൾ ഈ കടപ്ലാവിൻ്റെ താഴെ ഇങ്ങനെ വീണ് കിടക്കും ഈ അധികം ഇതില്ലാത്ത കടിച്ചക്കയില്ലേ, എന്താ പറയുക, അധികം വലുതാവാണ്ട് ഇടയ്ക്ക് അങ്ങനെ ഒന്ന് വാടി വീണത് അത് കൊണ്ടുവന്നിട്ട് ഉപ്പേരി വെച്ചാൽ നല്ല രസമാണ്. അധികം വേവുമില്ല, എന്നാൽ അത് നല്ല രസമുണ്ടാവും. അങ്ങനത്തെ ഒരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് കഞ്ഞി കുടിക്കാൻ ഈ നെല്ല് കുത്തരിയില്ലേ, അതിൻ്റെ നമ്മുടെ പാടത്ത് തന്നെ ഉണ്ടായ എന്താ പറയുക, ഈ അരി കൊണ്ടുള്ള കഞ്ഞിയൊക്കെ കുടിക്കാൻ നല്ല നെല്ലിൻ്റെ കഞ്ഞി, അതിൻ്റെ തവിട് കളയാതെയൊക്കെ കുത്തിച്ചിട്ടില്ലേ, അങ്ങനെയൊക്കെ നല്ല ടേസ്റ്റുള്ള കഞ്ഞിയും ഉപ്പേരിയൊക്കെ ഇപ്പോൾ ഓർമ്മ വരിക കേട്ടോ. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഒരു ദിവസം ഇങ്ങനെ നമ്മളിവിടുന്ന് വാങ്ങിയിട്ടാ അങ്ങനത്തെ അരി. എന്നിട്ട് വെച്ച് നോക്കി, പക്ഷെ ഒരു കൊഴുപ്പുമില്ല. വെറുതെ ഇങ്ങനെ വെള്ളം വേറെയും അരി വേറെയും ഇങ്ങനെ കിടക്കുക, ഇങ്ങനെ തല്ലി പരത്തിയ പോലെയായിട്ട് അരി. ഒരു സുഖമില്ല കേട്ടോ കഞ്ഞി കുടിക്കാനായിട്ട്. നമുക്ക് അന്നത്തെ പോലത്തെ ഒന്നും വീട്ടിലുണ്ടാക്കുന്ന സംഭവം പോലെയൊന്നും കടകളിൽ നിന്ന് വാങ്ങണേൽ എനിക്ക് തോന്നിയില്ല. ഞാൻ വെറുതെ വാങ്ങിയതായിട്ട് അത് പിന്നെ ഒരു കാര്യം ഉണ്ടായില്ല വാങ്ങിച്ചിട്ട്. കുടിക്കാൻ തന്നെ ഒരു സുഖമില്ല. അത് ഒരു ഒരം പോലത്തെ വറ്റ്, ചോറ് ഉറപ്പായിട്ട് വെള്ളം കട്ടിയുമില്ല, അങ്ങനത്തെ ഒരു കഞ്ഞി. അതാണ്. പിന്നെ നമ്മൾ ഈ റേഷൻ അരി കഞ്ഞി വെച്ചാൽ പിന്നെയും കുടിക്കാൻ പറ്റും, നല്ല കഞ്ഞിയായിട്ട് കുടിക്കാൻ പറ്റും. അത്രയും പോലെ അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് നമ്മുടെ നാടൻ സാധനങ്ങളൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് അതൊന്നും ഇപ്പോൾ കിട്ടാനും ഇല്ല കേട്ടോ. ഒരു ആ ടേസ്റ്റൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓർക്കാൻ തന്നെ പറ്റുള്ളൂ ഇപ്പോൾ വെറുതെ ഇരുന്നിട്ട്. അപ്പം അങ്ങനെ ഞാനപ്പം എൻ്റെ അച്ഛൻ ഉണ്ടാക്കണ പോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതുപോലെ ആയിട്ടാ. പിന്നെ അധികം അങ്ങോട്ട് കളറും ഇതൊന്നും ഇല്ലല്ലോ. നമ്മുടെ ഈ ചക്കയുടെ ആ ഒരു കളർ അങ്ങനത്തെ അല്ല ആവുക. എത്ര മഞ്ഞപ്പൊടി ഇട്ടാലും അതിൻ്റെ ഒരു കളറ് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പയർ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ പ്ലാവുമ്മലത്തെ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കൊണ്ടുള്ള വിഭവമാട്ടോ ഇത്. ആദ്യമായിട്ടിട്ട ചക്ക കൊണ്ടുള്ള വിഭവമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചക്കയുടെ തന്നെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ പറ്റും. അതും ഒരു ഭാഗ്യമാണ് കേട്ടോ. ആ ഒരെണ്ണമെങ്കിലും നമുക്ക് അങ്ങനെ ഉണ്ടായതും ഒരു ഭാഗ്യം. അപ്പം അങ്ങനെ ഉണ്ടാക്കി ചട്ടി അടുപ്പത്തിരുന്ന അടിഭാഗം ഇങ്ങനെ ചൂടായി ചൂടായി വരും. അപ്പം ഞാൻ കുറച്ച് നേരം അങ്ങനെ വെച്ചപ്പോൾ കണ്ട അടിഭാഗം ഇങ്ങനെ. അപ്പം അത് ഞാൻ വേഗം വേറെ പാത്രത്തിലേക്ക് പകർത്തിയിട്ടാ. അപ്പം അങ്ങനെ എല്ലാതും റെഡിയായി. നമ്മുടെ ഇടിച്ചക്കയൊക്കെ ആയി. പിന്നെ ഇന്നലത്തെ തലേദിവസം വെച്ച മീൻകറി ഉണ്ടായിരുന്നു. അപ്പം അത് കൂട്ടിയിട്ടാണ് കേട്ടോ പിന്നെ ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പം അതങ്ങനെ തലേദിവസത്തെ മീൻകറിയും പിന്നെ നമ്മൾ അന്നുണ്ടാക്കിയ നാരങ്ങാച്ചാറില്ലേ അതുണ്ട്. അത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് ചോറ് പൊതിയുമ്പോൾ ഞാനത് ആ അച്ചാർ ഇട്ടില്ല കേട്ടോ. കാരണം ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ചോറിന് ചെറിയൊരു കനപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല വെച്ചിട്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ തലേദിവസം ഈ മത്തി വറുത്തതുണ്ടായിരുന്നു കുറച്ച്, അതുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ട് കേട്ടോ ഉച്ചയ്ക്ക്. ഞായറാഴ്ചയാണ് കേട്ടോ അത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് അത് കൂട്ടിയിട്ടാണ് കേട്ടോ ചോറുണ്ടത്. പിന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ പോയില്ല. പിന്നെ വൈകിട്ട് വരെ ഞാൻ ഈ ചക്ക തന്നെയായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ചക്ക, കട്ടൻ ചായ, അല്ലെങ്കിൽ വെള്ളം ചക്കയും അങ്ങനെ ഇരുന്നുണ്ട് ഞാനത് കഴിയുന്ന വരെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടാ എന്തായാലും.
ചക്കുപ്പേരി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ മാന്തിളിൻ്റെ കറിയാണ്, തലേദിവസം വെച്ച മാന്തിൾ കറിയും മത്തി വറക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൂച്ചക്കുട്ടികൾക്ക് മാന്തിളാവുമ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ തിന്നാൻ, അത് കാരണം. പിന്നെ ഉച്ച തിരിഞ്ഞ് മോള് കുളിച്ച് വിളക്കൊക്കെ വെച്ചു. ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങനെ ഒരു ഞായറാഴ്ച അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞായറാഴ്ചത്തെ വിശേഷം എന്ന് പറയണത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബായ്.